friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് മാറ്റിൽ സിമ്പിൾ ആയിട്ടുള്ള സിലോ ചെയിൻ ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ സാധാരണ നോർമൽ ആയിട്ടുള്ള കളറിൽ സിലോ ചെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ മാറ്റിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ലാവൻഡറിന്റെ അടിപൊളി നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ മാലയില്ലേ, അത്യാവശ്യം വീതിയിൽ വരുന്ന ഉർവശി ചേരുമ്പോൾ ലക്ഷ്മിയുടെ വന്നിട്ടുള്ള ഒരു മോഡല് മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലക്ഷ്മിയുടെ മോഡല് ലോക്കറ്റും അതുപോലെ തന്നെ ഉർവശി ചെയിൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വന്നതുകൊണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ലോക്കറ്റ്, സെയിം ലെങ്ത്തും സെയിം മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ആ ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ലോക്കറ്റിൻ്റെ ഭാഗമായാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലാവൻഡർ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് കുറവിലാണ് വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ലല്ലോ. എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയ്ത് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഇടാൻ പറ്റണ നല്ലൊരു അടിപൊളി കളറുമാണ്, നല്ല നെക്ലസുമാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികമൊന്നും റേറ്റ് വരാത്തൊരു 180 രൂപ ആ റേഞ്ചിൽ വരുന്ന ചെയിനാണ് കേട്ടോ. ഗോൾഡിൻ്റെ മുത്താണ് കേട്ടോ ഇടയിൽ, ചെയിൻ്റെ ഇടയിൽ കൊടുത്തേക്കണത്. 3 സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 4 സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കൈ ചെയിനാണ് വന്നേക്കണത്. ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് മാറ്റിൽ സിലോ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നോർമലായിട്ടുള്ള കളറുള്ള സിലോ ചെയിൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മാറ്റിൽ സിലോ ചെയിൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡല്ലാന്ന് പറയില്ല കേട്ടോ സിലോ ചെയിൻ. മാറ്റിലും കൂടി ആയപ്പോഴേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ആയാലും അതുപോലെ തന്നെ വള വന്നേക്കണതായാലും പ്ലെയിൻ ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വർക്കിൽ വരുന്ന മോഡലാണ് കേട്ടോ. സെയിം മോഡലാണ് വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ലാവൻഡർ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനുമേ crystal type, white crystal type വന്നിട്ടുള്ള ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിൽ നമ്മൾ ഗോൾഡിൻ്റെ ഒക്കെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ലാവൻഡറിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മൾ ഇതിൻ്റെ വൈറ്റും റൂബിയും ഒക്കെ മുമ്പ് വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ലാവൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള കളറല്ലേ, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു കളറാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ്ങും ഹാൻഡ് ചെയിനും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ ഗോൾഡ് ഡിസൈൻ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് അഡ്ജസ്റ്റബിൾ ബാങ്കിളിൽ ഗ്രീൻ ടൈപ്പാണ് കേട്ടോ, ഓവൽ ഷേപ്പാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതൊക്കെ അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, ക്യാമറയിൽ അത്ര കറക്റ്റായിട്ട് അറിയണില്ല. ഒരു ലൈറ്റ് കളറിൽ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. ഭയങ്കര ഡാർക്കായിട്ടുള്ളതല്ല, സിമ്പിളായിട്ട് ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി അറിയാനായിട്ട് പറ്റണത്. അതുകൊണ്ടാണ് കേട്ടോ രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചത്, വൈറ്റും അതുപോലെ തന്നെ ലാവൻഡറും. അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം റേറ്റ് വരുന്നില്ല. പല പല കളറുകളിലാണ് വന്നേക്കണത്. വൈറ്റിൽ അതുപോലെ തന്നെ ഗോൾഡിൽ വന്നിട്ടുണ്ട്, അതുപോലെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു വളയാണ്. രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി വളയായിട്ടില്ലേ, ഗോൾഡ് പോലെ തോന്നിക്കണ നല്ല ടച്ചുള്ളൊരു വളയാണ് കേട്ടോ. കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. സെയിം ചെയിനും ലെങ്ത്തും 8 പിടിയിലെ ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റും സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയുടെ കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ പോവാം, അതല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് ഇടാം. അങ്ങനെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയ റേറ്റ് കുറവിൽ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ചെയിനാണ് കേട്ടോ. നമുക്ക് കളറൊക്കെ സെയിം ആയിട്ട് നിൽക്കും. ഓരോ ചെയിൻ്റെ ഡിസൈനും അതുപോലത്തെ വർക്കുകളൊക്കെ അനുസരിച്ചാണ് കേട്ടോ റേറ്റ് കൂടിയും കുറഞ്ഞും നിൽക്കണത്. കളറിങ്ങൊക്കെ നമ്മൾ സെയിം ആണ് കേട്ടോ ചെയ്യുന്നത്. മോഡൽ വന്നേക്കണത് കരിമണിയും ഗോൾഡും കൂടിയായിട്ട് ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. 3-ഉം 4 മണി അതുപോലെ തന്നെ 3 മണിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടകലർന്ന് വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. അതിന് കൊളുത്ത് വരുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ കൊളുത്താണ് ഇതിലെനിക്ക് മോശമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം. ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൊളുത്ത് നമ്മൾ മേടിക്കുമ്പോഴേ അവരോട് കൊളുത്ത് നാടൻ കൊളുത്ത് ഇട്ടിട്ട് തരാനായിട്ടൊന്ന് എടുത്ത് പറഞ്ഞോളൂ കേട്ടോ. സ്പെഷ്യലായിട്ടൊന്ന് പറഞ്ഞോളൂ, ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പോൾ അവർ കൊളുത്ത് മാറ്റിയിട്ട് തരും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ബോക്സിൻ്റെ ഡബിൾ ലെയറാണ് കേട്ടോ സൈഡിലേക്ക് വന്നേക്കണത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മുടെ കഴുത്തിൽ അത്യാവശ്യം ഇട്ടുണ്ടെന്ന് തോന്നിക്കില്ല, അത്രയ്ക്ക് വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ്. എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, തീരെ സിമ്പിളായിട്ടുള്ളൊരു മോഡലല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഇയറിങ്സും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേ നമ്മൾ ഇതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വൈറ്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, എന്നാൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് സിമ്പിളായിട്ട് മാറി മാറി ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലുകളിലാണ് കേട്ടോ ഇന്നത്തെ കൈ ചെയിൻ വന്നേക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം നമ്മുടെ കഴുത്തിലിടുമ്പോൾ വണ്ണത്തിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അത്ര സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ല വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മാറ്റ് കളറിങ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കറക്റ്റ് ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കമന്റുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്കിയിട്ട് ബുധനാഴ്ചയാണ് കേട്ടോ കമന്റ് കിട്ടിയ ആളെ പറയണത് ബുധനാഴ്ചയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല അടിപൊളി കമന്റുകൾ എല്ലാവരും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.